wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. പുന്നംപറമ്പ് മച്ചാട് വിദ്വാൻ എളയത് സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് സാരഥികൾക്ക് ആദരം നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ് ആദരം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വായനശാലയുടെ പഴയകാല പ്രവർത്തകരെയും അനുസ്മരിച്ചു.
ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി എഴുപത്തിയാറ് വർഷം പൂർത്തീകരിച്ചതിൻ്റെ ഭാഗമായി ജനുവരി മാസം ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങൾ എടുത്തുകൊണ്ട് ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഇന്ത്യയിലെ ജനങ്ങളോട് പറയാനുള്ളത് എന്നുള്ള വിഷയം ഏറ്റെടുത്തുകൊണ്ട് നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വായനശാലയിൽ പുതുതായി തെരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ്, അതുപോലെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളെ ആദരിക്കുന്ന ചടങ്ങ്.
ജില്ലാ പഞ്ചായത്ത് president Mary Thomas, block panchayat vice president Shruti Lalu, സ്ഥിരം സമിതി അധ്യക്ഷൻ ടി വി സുനിൽകുമാർ, thekkumkara പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സുനിമോൾ ജോജു, വാർഡ് മെമ്പർ ഐശ്വര്യ ഉണ്ണി, മുൻ മെമ്പർ കെ രാമചന്ദ്രൻ എന്നിവരെയാണ് വായനശാലയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. ടി എസ് കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആദ്യകാല വായനശാല പ്രവർത്തകരായ പി ഭാഗ്യലക്ഷ്മിയമ്മ, സി ടി തോമസ് എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. എം എൻ കൃഷ്ണൻകുട്ടി ആദരിക്കപ്പെട്ടവരെ പരിചയപ്പെടുത്തി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാര വിതരണവും മേരി തോമസ് നിർവഹിച്ചു.